Hi hello, welcome back to another video. ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഗ്രാനി സ്ക്വയർ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് ബേസിക് ഗ്രാനി സ്ക്വയറിന്റെ പാറ്റേൺ ആണ് ഇന്ന് പറഞ്ഞു തരുന്നത്. അത് വെച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. Throws, cushion covers, pillow covers, mat എന്ന് വേണ്ട നമുക്ക് കാർഡിഗൻ എല്ലാം നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതാണ് ഗ്രാനി സ്ക്വയർ വെച്ചിട്ട്. അപ്പൊ നോക്കിയാലോ നമുക്ക് അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത്. ബേസിക് ഗ്രാനി സ്ക്വയർ ആണ് കേട്ടോ. ഗ്രാനി സ്ക്വയർ ചെയ്യാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ടീഷർട്ട് യാണാണ് കേട്ടോ. നിങ്ങൾക്ക് കുറച്ചും കൂടിയും എളുപ്പത്തിന് വലുതായിട്ട് സ്റ്റിച്ചുകൾ കാണാം എന്ന് വിചാരിച്ചിട്ടാണ് ടീഷർട്ട് യാൺ എടുത്തത്. ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത് സിക്സ് എം എമ്മിൻ്റെ ഹുക്കാണ്. അപ്പം എങ്ങനെയാ ചെയ്യുന്നത് നോക്കാം. നമുക്ക് ചെയിൻ സ്റ്റിച്ച് വെച്ചിട്ടും തുടങ്ങാം, മാജിക് റിങ് ഇട്ടിട്ടും തുടങ്ങാം. ഞാനിപ്പോൾ മാജിക് റിങ് ഇട്ടിട്ടാണ് കാണിക്കുന്നത്. നമ്മൾ മാജിക് റിങ് എങ്ങനെയാണ് ഇടുന്നതെന്നുള്ളത് ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. ത്രെഡ് ഇങ്ങനെ പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ ക്രോസ് ചെയ്യണം. എന്നിട്ട് നീഡിലിനെ ഇങ്ങനെ കയറ്റി ഇതിങ്ങനെ വലിച്ചെടുക്കണം. ത്രെഡിനെ ഇവിടെ പിടിക്കുക, എന്നിട്ട് ഈ വിരലിങ്ങ് ഊരിയെടുക്കുക. ഈ നീണ്ടു കിടക്കുന്ന ത്രെഡിനെ ഇങ്ങനെ കയ്യിൽ ചുറ്റിയിടുക, വിരലിൽ കണ്ടോ ഇങ്ങനെ. എന്നിട്ട് ഇവിടെ ഒന്ന് പിടിച്ചേക്കുക. അപ്പൊ നമുക്ക് ഇതാണ് നമുക്ക് ഈ കിട്ടിയിരിക്കുന്ന സർക്കിളാണ് മാജിക് റിങ്. ഇതിലാണ് നമ്മൾ ഇനി ചെയ്യുന്നത്. യാൺ ഓവർ ത്രെഡിനെ ഇങ്ങനെ എടുക്കുന്നതിനെയാണ് യാൺ ഓവർ എന്ന് പറയുന്നത്. യാൺ ഓവർ പുൾ ത്രൂ. ഇതാണ് ഒരു ചെയിൻ. ഒരു ചെയിനും കൂടി നമ്മൾ ചെയ്യും. രണ്ട്, മൂന്ന്, മൂന്ന് ചെയിനാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഈ റിങ്ങയിലെ ഒരു ഡബിൾ ക്രോഷ്യോ ചെയ്യും. യാൺ ഓവർ ഡബിൾ ക്രോഷ്യോ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ വേറെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഒന്നും കൂടി പറയാം. യാൺ ഓവർ ഈ റിങ്ങിന്റെ ഉള്ളിൽ കൂടെ നീഡിലെടുത്ത് ഈ ത്രെഡിനെ ഇങ്ങനെ വലിച്ചെടുക്കണം. എന്നിട്ട് ഒന്നും കൂടി ത്രെഡിനെ ഇങ്ങനെ യാൺ ഓവർ ചെയ്ത് വലിച്ചെടുത്തിട്ട് ആദ്യത്തെ രണ്ട് ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ വലിച്ചെടുക്കും. പിന്നെയും യാൺ ഓവർ ചെയ്ത് പിന്നെയുള്ള രണ്ട് ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ വലിച്ചെടുക്കും. കണ്ടോ, ഇതിപ്പോ ചെയിൻ ത്രീ, ഒരു ഡബിൾ ക്രോഷ്യോ. ഇനി ഒരു ഡബിൾ ക്രോഷ്യോയും കൂടി ചെയ്യും നമ്മൾ. Yarn over pull through, yarn over pull through, yarn over pull through two loops, yarn over pull through two loops. ഇപ്പൊ നമുക്ക് ഇത് ഇങ്ങനെ ഒരു കൂട്ടമായിട്ടുള്ള ഒരു ഇത് കിട്ടി. ഇതിനെയാണ് നമ്മൾ ഒരു ക്ലസ്റ്റർ എന്ന് പറയുന്നത്. ആദ്യം ചെയ്ത ഈ മൂന്ന് ചെയിൻ നമ്മൾ ഇതിനകത്ത് ഈ ഗ്രാനി സ്ക്വയറിനകത്ത് ഒരു ഡബിൾ ക്രോഷ്യ ആയിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്കിതൊരു ക്ലസ്റ്റർ കിട്ടി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയിൻ ടു, ചില ആൾക്കാർ ചെയിൻ ത്രീ ചെയ്യുന്നവരുണ്ട്, ഗ്യാപ്പ് കുറച്ചും കൂടി വലുതായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പൊ നമുക്ക് ചെയിൻ ടു ഇട്ട് ചെയ്യാം. ചെയിൻ ത്രീ ഇടണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇനി നമ്മൾ അടുത്ത മൂന്ന് ഡബിൾ ക്രോഷ്യോ ചെയ്യും. Yarn over Pull through yarn over. ഇത് കണ്ടോ, അടുത്തൊരു ഡബിൾ ക്രോഷ്യ ചെയ്തു. പിന്നെ രണ്ട് ഡബിൾ ക്രോഷ്യയും കൂടി നമ്മൾ ചെയ്യണം. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ട് കണ്ടോ. നമ്മൾ ആ രണ്ട് ചെയിൻ ചെയ്തതാണ് ഇവിടെ ഒരു ഗ്യാപ്പ് വന്നിരിക്കുന്നത്. ഇതിനെയാണ് കോർണർ എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഈ ഗ്രാനി സ്ക്വയർ ചെയ്യുമ്പം ഈ കോർണേഴ്സ് വരുന്നത് ഇങ്ങനെയാണ്, നമ്മൾ ഈ രണ്ട് ചെയിൻ ഇടുന്നത് കൊണ്ടാണ്. ഇപ്പൊ നമ്മൾ മൂന്ന് ഡബിൾ ക്രോഷ്യ ചെയ്തു, ഇനി രണ്ട് ചെയിൻ ചെയ്യണം, ഇനി മൂന്ന് ഡബിൾ ക്രോഷ്യോ ചെയ്യണം ഈ റിങ്ങിൽ. അടുത്ത മൂന്ന് ഡബിൾ ക്രോഷ്യ ആണ് കേട്ടോ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. യാൺ ഓവർ, ഇത് മൂന്നാമത്തെ ക്ലസ്റ്റർ ആണേ. ഇതാ നമ്മൾ ഈ ഡബിൾ ക്രോഷ്യോ ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട ഒരൊറ്റൊരു കാര്യമേ ഉള്ളൂ, ഇതിന്റെ ലെങ്ത് എല്ലാം സെയിം ആയിരിക്കണം കേട്ടോ, അതൊന്ന് ശ്രദ്ധിക്കണം. ദേ ഇപ്പൊ നമുക്ക് രണ്ടാമത്തെ കോർണർ ഇവിടെ കിട്ടി. ഇനി നമ്മൾ മൂന്നാമത്തെ കോർണർ ചെയ്യാനായിട്ട് പോവാണ്. ഒന്ന് രണ്ട്, രണ്ട് ചെയിൻ ഇട്ടു. ഈ ത്രെഡ് പിടിച്ച് നമ്മൾ ഒന്ന് വലിച്ചാൽ ഇത് ടൈറ്റ് ആവും കേട്ടോ. ഇനി മൂന്ന് ചെയിൻ അല്ല മൂന്ന് ഡബിൾ ക്രോഷ്യ ചെയ്യണം. ഇതാ ഇപ്പൊ നമുക്ക് ഇതാ ഒന്ന് രണ്ട് മൂന്ന് കോർണറാണ് കിട്ടിയേക്കുന്നത്. നമ്മൾ ഇത് ഇതുമായിട്ട് ജോയിൻ ചെയ്യണതിന് മുൻപ് നാലാമത്തെ കോർണറും കൂടി നമ്മൾ ചെയ്യാം. ഇതാ രണ്ട് ചെയിൻ ഇട്ടു. അതിനുശേഷം നമ്മളിവിടെ മൂന്ന് ചെയിനാണ് ചെയ്തത്. ഈ മൂന്നാമത്തെ ചെയിനിലേക്ക് നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ടിട്ട് ജോയിൻ ചെയ്തെടുക്കും. എടുത്ത് ഇങ്ങനെ വന്ന് ദാ ഇങ്ങനെ ജോയിൻ ചെയ്യും. അപ്പൊ നമുക്കിവിടെ കറക്റ്റ് ഒരു സ്ക്വയർ കിട്ടി കണ്ടോ. ഇതാണ് നമ്മുടെ ആദ്യത്തെ സ്ക്വയർ. ഇനി നമുക്ക് നമ്മളുടെ ദേ ഈ ത്രെഡ് പിടിച്ചിട്ട് ദാ ഇങ്ങനെ വലിച്ച് നമുക്കതിനെ ടൈറ്റ് ആക്കി എടുക്കാം. മാക്സിമം നമ്മൾ ടൈറ്റ് ആക്കുക കേട്ടോ. കണ്ടോ, ഇപ്പൊ ആ സെന്ററിലെ ഗ്യാപ്പ് അടഞ്ഞു പോയി, നമുക്ക് കറക്റ്റ് ഒരു സ്ക്വയർ കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഗ്രാനി സ്ക്വയറിന്റെ ബേസിക് എന്ന് പറയുന്നത്. ഫസ്റ്റത്തെ റൗണ്ട് കഴിഞ്ഞു. ഇനി ഇതിന്റെ അവിടുന്ന് അങ്ങോട്ട് അങ്ങോട്ട് നമുക്ക് രണ്ടാമത്തെ ഒരു ലെയർ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം.
ചില ആൾക്കാര് ഇവിടെ നിന്ന് ഇങ്ങോട്ടും ഇങ്ങോട്ടും സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ടിട്ട് ഈ കോർണർ തൊട്ട് ചെയ്തു തുടങ്ങുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ ഇവിടെ മൂന്ന് ചെയിൻ ചെയ്തിട്ട് അവിടെ നിന്ന് ഒരു ചെയിൻ എക്സ്ട്രാ ഇട്ട് ഇങ്ങോട്ട് ചെയ്തു തുടങ്ങുന്ന ആൾക്കാരും ഉണ്ട്. ഇപ്പൊ ഞാൻ ചെയ്യുന്നത് അതിനൊരു പെർഫെക്ഷൻ കുറവ് വരും ഒരു സൈഡ് മാത്രം ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പൊ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള ഗ്രാനി സ്ക്വയർ കിട്ടുന്ന മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഗ്രാനി സ്ക്വയറിനെ ഒന്ന് ഫ്ലിപ്പ് ചെയ്യും. ഇങ്ങനെ ഫ്ലിപ്പ് ചെയ്ത് കഴിയുമ്പോൾ വൺ ടു ത്രീ മൂന്ന് ചെയിൻ നമ്മൾ ഇങ്ങനെ ചെയ്യുക. ഇവിടെ ഈ മൂന്ന് ചെയിൻ എന്ന് പറയുന്നത് ഒരു ഡബിൾ ക്രോഷ്യക്ക് ഈക്വൽ ആണ് കേട്ടോ. എന്നിട്ട് ബാക്കി ഈ കോർണറിൽ നമ്മൾ രണ്ട് ക്ലസ്റ്റർ ചെയ്യണം. അതായത് ഒന്ന്, ഇപ്പോൾ ഇത് ഒരു ഡബിൾ ക്രോഷ്യയായി, രണ്ടാമത്തെ ഡബിൾ ക്രോഷ്യോ, മൂന്നാമത്തെ ഡബിൾ ക്രോഷ്യോ. ഇതിപ്പോ ഒരു ക്ലസ്റ്ററായി. ഈ കോർണറുകളിൽ തന്നെയാണ് നമ്മൾ കോർണേഴ്സ് ഉണ്ടാക്കിക്കൊണ്ട് പോകുന്നത്. അപ്പം രണ്ട് ചെയിൻ ഇതിൻ്റെ ഇടയിലിടുക. അടുത്ത ക്ലസ്റ്ററും നമ്മൾ ഈ ഗ്യാപ്പിൽ തന്നെയാണ് ചെയ്യുന്നത്. ഒന്ന്, രണ്ട്, മൂന്ന്. കണ്ടോ? അപ്പൊ നമുക്ക് ഇവിടെ വേറെ ഒരു കോർണർ കിട്ടി. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് എത്തണം നമുക്ക് ചെയ്യാനായിട്ട്. അപ്പൊ എന്ത് ചെയ്യണം? ആ ആദ്യം ഒരു ചെയിൻ ഇട്ടിട്ട് ഒരു ഗ്യാപ്പ് ഉണ്ടാക്കണം. എന്നിട്ട് അടുത്ത ക്ലസ്റ്റർ നമ്മൾ ഇവിടെ ചെയ്യണം. ഇതുപോലെ തന്നെ രണ്ട് ക്ലസ്റ്ററിന്റെ ഒരു കോർണർ നമ്മൾ ഇവിടെ ചെയ്തെടുക്കും. ഒന്ന്, രണ്ട്, മൂന്ന്. നമ്മളിവിടെ കോർണറിലാണ് ചെയ്യുന്നത്, അതുകൊണ്ട് നമുക്ക് ഇവിടെ രണ്ട് ചെയിൻ എക്സ്ട്രാ ഇടാം. എന്നിട്ട് അടുത്ത ക്ലസ്റ്ററും അതേ ഗ്യാപ്പിൽ തന്നെ നമ്മൾ ചെയ്തെടുക്കുക. പിന്നെ ഒരു ചെയിൻ ചെയ്യുക, അതായത് ഇതിൻ്റെ ഈ ഡിസ്റ്റൻസ് കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതേ രണ്ട് കോർണർ ഇവിടെ കിട്ടി, നടുക്കിലൊരു ഗ്യാപ്പും കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനി ഈ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് നമ്മൾ ചെയ്തു പോകുന്നത്. അപ്പൊ ഞാൻ ഇവിടം വരെ എത്തിയിട്ട് നമുക്ക് കാണിക്കാം എങ്ങനെയാന്നുള്ളത്.
ഇതാ ഇപ്പൊ നമ്മള് നാല് കോർണർ വരെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിനെ ഇങ്ങോട്ട് ജോയിൻ ചെയ്യണം. അപ്പൊ ഇവിടെ മൂന്ന് ഡബിൾ ക്രോഷ്യോ ചെയ്ത് തീർന്നിട്ട് ഒരു ചെയിനും കൂടി ചെയ്തിട്ട് വേണം നമ്മൾ ഇവിടെ ഒന്ന് രണ്ട് മൂന്നാമത്തെ ചെയിനിൽ നമ്മൾ അറ്റാച്ച് ചെയ്യാനായിട്ട്. ഇതിൽ നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ടിട്ടാണ് അറ്റാച്ച് ചെയ്യുന്നത് കണ്ടോ. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഞാൻ ഓരോ പ്രാവശ്യവും സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പ് ഈ ത്രെഡ് പിടിച്ച് ഇങ്ങനെ ടൈറ്റ് ചെയ്തിട്ട് ഇങ്ങനെ വലിച്ചൊന്ന് റെഡിയാക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഇതിന്റെ ലെങ്ത് എല്ലാം ഒരുപോലെ ആയിരിക്കണം. ഇത് നല്ല ടൈറ്റിനാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. അത് കാരണം കൊണ്ട് തന്നെ ഇത് നല്ല സ്റ്റിഫാണ് കണ്ടോ. നമുക്ക് മാറ്റൊക്കെ ആയിട്ട് ചെയ്തിടാനായിട്ട് പറ്റുന്നതാണ് ഇങ്ങനെ ഈ ടീഷർട്ട് യാൺ വെച്ചിട്ട് ചെയ്യുമ്പോൾ കേട്ടോ. ഇനി ഇതുപോലെ തന്നെ ഇതാ നമ്മൾ ചെയിൻ വൺ ടു ത്രീ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ സ്ലിപ്പ് ഫ്ലിപ്പ് ചെയ്യും. അല്ലെങ്കിൽ നമുക്ക് ഫ്ലിപ്പ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ചെയ്താലും മതി. ഇങ്ങനെ ചെയ്തിട്ട് ഒന്ന് രണ്ട് മൂന്ന്. ഇതിപ്പോ ഞാൻ അത്യാവശ്യം നല്ല ടൈറ്റിനാണ് ഈ ഗ്രാനി സ്ക്വയർ ചെയ്തിരിക്കുന്നത്. ഇതിനി നമുക്ക് ലൂസായിട്ട് ചെയ്യുന്ന എങ്ങനെയാന്നുള്ളത് കാണിച്ചു തരാവേ. ഞാൻ അടുത്ത ഇതിന്റെ ലെയർ ഞാനൊന്ന് ലൂസാക്കി ചെയ്ത് കാണിച്ചു തരാം. ഇതിപ്പോ ഞാൻ സിക്സ് എം എമ്മിന്റെ ഹുക്കാണ് എടുത്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അടുത്തത് ഞാനൊരു എയ്റ്റ് എം എമ്മിന്റെ ഹുക്കാണ് എടുക്കുന്നത് കേട്ടോ. അതെ, eight M M eight M എമ്മിന്റെ ഹുക്കാണ് എടുക്കുന്നത്. അപ്പം ഇതിനി ലൂസായിട്ട് ചെയ്യുമ്പോൾ എങ്ങനെയാ ചെയ്യുന്നതെന്നുള്ളത് കാണിക്കാവേ. ഇതിപ്പോ നമ്മൾ മൂന്ന് ചെയിൻ ചെയ്തു. ഇനി നമുക്ക് ഇത് കോർണർ അല്ല, കോർണർ അല്ലാത്ത ഭാഗമാണ് ഇവിടെ. അപ്പൊ നമ്മൾ ഇവിടെ മൂന്ന് ഡബിൾ ക്രോഷ്യോ മാത്രം ചെയ്താൽ മതി. ഇപ്പൊ ഒരെണ്ണം നമ്മൾ ഓൾറെഡി ചെയ്തു, ചെയിൻ ചെയ്തിട്ട് ബാക്കി രണ്ടെണ്ണം. അപ്പൊ ഭയങ്കര ലൂസാക്കിയിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തുടക്കം തൊട്ടേ അങ്ങനെ ചെയ്യുക. ഞാനിപ്പോ നിങ്ങൾക്കിത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തു തരുന്നത്. ഭയങ്കര ഈസി ആയിട്ട് ഇങ്ങനെ കുറച്ചും കൂടി ഇത് കണ്ടോ, ഇത് ഇതും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ, അല്ലെങ്കിൽ ഭയങ്കര വലിപ്പമായി പോകും ഇത് എയ്റ്റ് എം എമ്മിലൊക്കെ ഇട്ട് ചെയ്യുമ്പോൾ. എന്നിട്ട് ചെയിൻ വൺ ചെയ്തിട്ട് കോർണറിലേക്ക് വരിക. കോർണറിലേക്ക് വന്നു കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ ഇവിടെ രണ്ട് ക്ലസ്റ്റർ ചെയ്യണം. ഒന്ന് രണ്ട് മൂന്ന്. ഇതിപ്പോ വലിപ്പമുള്ള നീഡില് ഇട്ട കാരണം കൊണ്ട് ഞാനൊരു മൂന്ന് ചെയിൻ ചെയ്യുന്നുണ്ട്. ഒന്ന് രണ്ട് മൂന്ന്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടെണ്ണം ചെയ്താൽ മതി. എനിക്കിവിടെ കുറച്ചും കൂടി അടുത്ത ലെയർ ചെയ്യുമ്പോൾ ഗ്യാപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
നിങ്ങൾക്ക് ഈ സ്റ്റിച്ചിന്റെ വ്യത്യാസം മനസ്സിലായോ? ഇത് കണ്ടോ, നമ്മള് സിക്സ് എം എമ്മിന്റെ ഹുക്ക് വെച്ചിട്ട് ചെയ്തപ്പം ഈ ഓരോ ക്ലസ്റ്ററും എന്ത് ചെറുതായിരുന്നു എന്നുള്ളത് കണ്ടോ. ഇത് നമ്മൾ എയ്റ്റ് എം എമ്മിന്റെ നീഡിൽ വെച്ച് ചെയ്തപ്പം ഓരോ ക്ലസ്റ്ററിന്റെയും വലിപ്പം വ്യത്യാസം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കണ്ടോ, ഭയങ്കര ചേഞ്ചാണ്. അപ്പൊ ഇവിടെ വരെ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ഇതിന്റെ ഡിസ്റ്റൻസ്, ഇതിന്റെ ഗ്യാപ്പ് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ചെയിൻ ഇടണം. എന്നിട്ട് ഇവിടെ മൂന്ന് ഡബിൾ ക്രോഷ്യോ ചെയ്യണം. ഒരു പ്രൊജക്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ മാക്സിമം ഒരേ സൈസിന് ചെയ്തെടുക്കാനായിട്ട് നോക്കണം കേട്ടോ. ഇതിപ്പോ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി മാത്രം ഇങ്ങനെ ചെയ്താണ്. അടുത്ത ക്ലസ്റ്റർ നമ്മൾ ചെയ്യുമ്പം ഇതാ ഈ കോർണറിൽ ചെയ്തു. ഒന്ന് രണ്ട്, ഞാൻ ഇവിടെ മൂന്നെണ്ണം ഇട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെയും മൂന്നെണ്ണം ഇടണം കേട്ടോ. ഇനി രണ്ടെണ്ണമാണ് നിങ്ങൾ ഇടുന്നതെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം തന്നെ അവിടെ ഇടുക, അല്ലെങ്കിൽ സ്ക്വയറിന്റെ ഷേപ്പ് മാറിപ്പോവേ. ഇത് കണ്ടോ, ദേ ഇപ്പൊ നമ്മൾ രണ്ടിത് ചെയ്തു. ഇനി ഇതുപോലെ തന്നെ ഈ അറ്റം വരെ എത്തുക. ഇതിപ്പോ നമ്മളിതേ ലാസ്റ്റത്തെ ക്ലസ്റ്ററിന്റെ ഡബിൾ ക്രോഷിയാണ് ചെയ്യുന്നത് കേട്ടോ. മൂന്നാമത്തെ ഡബിൾ ക്രോഷിയോ നമ്മളിത് ചെയ്തു കണ്ടോ. എന്നിട്ട് ചെയിൻ വൺ ചെയ്തിട്ട് ഇങ്ങോട്ട് ഒന്ന് രണ്ട് ഈ മൂന്നാമത്തെ ചെയിനിലോട്ട് നമ്മൾ അറ്റാച്ച് ചെയ്യുക ചെയ്യുന്നത്. ഒന്ന് രണ്ട് മൂന്ന് കണ്ടോ. ഇനി ഇതുപോലെ തന്നെ നമ്മൾ തിരിച്ച് അടുത്ത ലെയറും നമ്മൾ ചെയ്യും. ഏ അങ്ങനെയാണ് നമുക്ക് ഈ ഗ്രാനി സ്ക്വയർ കിട്ടുന്നത്. ഇത് നീഡിൽ വെച്ച് നമ്മൾ ഉള്ളിലോട്ടാക്കും. ഇതാ ഇത് കണ്ടോ. അപ്പൊ ഇങ്ങനെ ഞാൻ ചെയ്തിട്ടുള്ള വേറെ വർക്കുകൾ കാണിച്ചു തരാവേ. വേറെ വേറെ ത്രെഡിൽ നമ്മൾ ചെയ്തേക്കുന്നതാണ്. ഇനി ഇതിൽ നമ്മൾ ഇങ്ങനെ ചെയ്തിട്ട് ദാ ഇങ്ങനെ ചെയിൻ വൺ ചെയ്തിട്ട് വേണം ഇത് കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. ചെയിൻ വൺ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിനെ ടൈറ്റ് ആക്കുക നല്ലതുപോലെ. ദാ ഇങ്ങനെ ടൈറ്റ് ആക്കിയിട്ട് ഈ ത്രെഡിനെ ഇങ്ങനെ വലിച്ചിട്ട് നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ നീഡിലിൽ വെച്ചിട്ട് നമ്മൾ കാണാണ്ട് ത്രെഡ് ചെയ്ത് വിടും. ഇതുപോലെ വലിയ നീഡിൽ വെച്ചിട്ട് വേണം കേട്ടോ നമ്മളിത് ചെയ്ത് വിടാനായിട്ട്. ഇത് വെച്ചിട്ടുള്ള പ്രൊജക്റ്റുകൾ ഇനി ഞാൻ കാണിച്ചു തരാവേ, എങ്ങനത്തെ പ്രൊജക്റ്റുകളൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത്. അപ്പൊ എങ്ങനെയാണ് ഗ്രാനി സ്ക്വയർ ചെയ്യുന്നതെന്നുള്ളത് കണ്ടല്ലോ. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് വലിയ ത്രെഡിൽ ചെയ്ത് കാണിച്ചത് കേട്ടോ. പക്ഷെ ഇത് ചെറിയ ത്രെഡിൽ ചെയ്യുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് കണ്ടോ, ഇത് ഞാൻ എൻ്റെ യാണുകളുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഈ അടുത്തായിട്ട്. അപ്പൊ അതൊന്ന് പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും യാണുകൾ ഏതൊക്കെ ഡിഫറെന്റ് മേടിക്കാൻ കിട്ടും എന്നുള്ളത്. കോട്ടൺ യാൺസിലും അക്രലിക് യാൺസിലും ഒക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന കേട്ടോ ഗ്രാനി സ്ക്വയർ. ഇതിപ്പോ ഞാൻ ഇതിൻ്റെ അകത്ത് ഈ സ്ക്വയർ ചെയ്തെടുത്തപ്പം ഇതിൻ്റെ അകത്ത് കളേഴ്സ് ഡിഫറെന്റ് ആയിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് അടുത്ത കളർ എങ്ങനെയാണ് ആഡ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം കേട്ടോ. വാ, ഇതിപ്പോ നമ്മൾ ആദ്യത്തത് ചെയ്തതുപോലെ തന്നെ ആദ്യത്തെ ലെയർ ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. നാല് ക്ലസ്റ്റർ ചെയ്ത് നമ്മൾ നാല് കോർണറും ചെയ്തു. ഇനി നമ്മളിവിടുന്ന് ഒന്ന് രണ്ട് മൂന്നാമത്തേതിൽ നമ്മൾ ജോയിൻ ചെയ്ത് ഒരു ചെയിൻ ഇട്ടിട്ട് നമ്മൾ കളറ് ഡിഫറെൻ്റ് ആയിട്ട് ആഡ് ചെയ്യുന്നത് കൊണ്ടാണ്. ചില ചില ഇതിലിപ്പം രണ്ട് ലെയർ മൂന്ന് ലെയർ ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആഡ് ചെയ്താൽ മതി. നമുക്ക് ഈ ത്രെഡ് ഒന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഒരു ചെയിൻ ചെയ്തിട്ട് അതിനെ ഒന്ന് ഇങ്ങനെ കണ്ടോ, അതിങ്ങനെ ടൈറ്റ് ആക്കിയിട്ട് അതിനെ കട്ട് ചെയ്യുക. അപ്പൊ നമ്മൾ അടുത്ത കളർ ആഡ് ചെയ്യുന്നത് ഞാൻ ഇപ്പൊ ഇത് ഇതിങ്ങനെ വേണമെങ്കിൽ മറിച്ച് പഠിച്ച് ചെയ്യാം കേട്ടോ. ഞാനിപ്പോ ഇങ്ങനെ തന്നെ നേരത്തെ മറിച്ച് ചെയ്തത് കൊണ്ട് ഇതിൽ എങ്ങനെയാണ് ആഡ് ചെയ്യുന്നത് കാണിക്കുന്നത്. നമ്മൾ ഇവിടെയാണ് അവസാനിപ്പിച്ചത്. അപ്പൊ ഞാൻ ഇതിന്റെ ഓപ്പോസിറ്റ് ഈ സൈഡിൽ നിന്ന് തുടങ്ങുകയാണേ. നമ്മൾ ആദ്യം സ്ലിപ്പ് not ഇടണം. സ്ലിപ്പ് not ഇടാനായിട്ട് അറിയാലോ. ആ നമ്മളിങ്ങനെ സ്ലിപ്പ് not ഇട്ടു. ഇട്ടിട്ട് ഈ സ്ലിപ്പ് നോട്ടിനെ നമ്മളിങ്ങനെ പുറകിൽ പിടിക്കണം. ഒരു കോർണറിന്റെ നീഡിലിനെ ഇങ്ങനെ ഉള്ളിക്കൂടെ കയറ്റി ഈ സ്ലിപ്പ് നോട്ടിൻ്റെയും ഉള്ളിക്കൂടെ കയറ്റി നമ്മൾ ഈ സ്ലിപ്പ് നോട്ടിനെ ഇങ്ങനെ പുറത്തോട്ട് വലിച്ചെടുക്കണം. എന്നിട്ട് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ചെയ്യും. ഈ ത്രെഡിനെ നമ്മളിങ്ങനെ ചേർത്ത് പിടിക്കണം കേട്ടോ. എന്നിട്ട് ഇനിയുള്ള രണ്ട് ഡബിൾ ക്രോഷ്യ ചെയ്യുക. പിന്നെ രണ്ട് ചെയിൻ, അടുത്ത ക്ലസ്റ്റർ ഇതേ ഗ്യാപ്പിൽ തന്നെ ഇത് കണ്ടോ, ഇപ്പോൾ ഒരു കോർണറായി. ഇനി നമ്മൾ ചെയിൻ വൺ ഇതിൻ്റെ ഡിസ്റ്റൻസ് കിട്ടാൻ വേണ്ടിയിട്ട്, എന്നിട്ട് അടുത്ത ക്ലസ്റ്റർ നമ്മൾ ഈ കോർണറിൽ ചെയ്യും. ആകെ ഒരു കാര്യം മാത്രം എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ഡബിൾ ക്രോഷ്യ ചെയ്യുന്നതിൻ്റെ ലെങ്ത്ത് കറക്റ്റ് ആയിരിക്കണം കേട്ടോ. ഒരു സ്ഥലത്ത് നമ്മൾ കൂടുതൽ, ഒരു സ്ഥലത്ത് കുറവ്, അങ്ങനെയായിട്ട് വരരുത്. ചെറുത് ചെയ്താൽ അതിൻ്റെ സ്ക്വയറിൻ്റെ ഷേപ്പ് മാറിപ്പോവും.
നമ്മൾ രണ്ടാമത്തെ കോർണറും ചെയ്ത് കഴിഞ്ഞു കണ്ടോ. ഇനി ഒരു ചെയിൻ ചെയ്തു. ഇനി അറ്റം വരെ വരിക. ഇപ്പൊ എങ്ങനെയാണ് കളറ് വേറെ ത്രെഡ് ആഡ് ചെയ്യുന്നത് എങ്ങനെയാന്നുള്ളത് മനസ്സിലായല്ലോ. അപ്പം അങ്ങനെയാണ് നമ്മളുടെ ദേ ഈ ഇതിന്റെ ത്രെഡുകൾ കണ്ടോ. ഇതിലിപ്പോ ഞാൻ ഒന്ന് രണ്ട് മൂന്ന് കളറ് സെയിം തന്നെയാണ് ചെയ്തേക്കുന്നത്. എന്നിട്ട് അടുത്ത മൂന്ന് ഇത് വൈറ്റ് ചെയ്തു. പിന്നെ ഒരു ബോർഡർ പോലെ ഗ്രീൻ കൊടുത്തു. ആ ഗ്രീനിന്റെ പുറത്ത് ഞാനൊരു സിംഗിൾ ക്രോഷ്യ ഇട്ടിട്ട് ഫിനിഷും ചെയ്തിട്ടുണ്ട്. മനസ്സിലായോ? അങ്ങനെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോ കളർ ആഡ് ചെയ്യുന്നത് എങ്ങനെയാന്നുള്ളത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതെല്ലാം ഫ്ലിപ്പ് ചെയ്യാതെയാണ് ചെയ്തിരിക്കുന്നത് ഈ മാറ്റ് കേട്ടോ. അപ്പൊ ഇതിന്റെ ബാക്ക് സൈഡിൽ നമുക്ക് വേറെ ഒരു സ്റ്റിച്ച് പോലെ കിടക്കും കണ്ടോ. പിന്നെ നമ്മൾ ഇങ്ങനെ ഈ വരുന്ന ബാക്കിയുള്ള ഇതുപോലെയുള്ള ഇതുകളെല്ലാം നമ്മൾ ചെറിയ നീഡിൽ വെച്ച് ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നമ്മൾ കയറ്റി നീറ്റാക്കി വിടണം കേട്ടോ. ഇങ്ങനെയാണ് ഡിഫറെന്റ് കളറ് ആഡ് ചെയ്യുന്നത്. ഇനി ഗ്രാനി സ്ക്വയർ വെച്ചിട്ട് ഞാൻ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞിട്ടുള്ള കുറച്ച് പ്രൊജക്റ്റുകൾ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. പിന്നെ ത്രെഡ് മേടിക്കുന്നതും ത്രെഡിന്റെ കോമ്പിനേഷൻ ഇടുന്നതും ഒക്കെ നമ്മളുടെ വീട്ടിൽ നമ്മൾ എവിടെയാണ് അത് ഇടുന്നത്, മാറ്റായിട്ടാണോ കുഷൻ കവറായിട്ടാണോ എങ്ങനെയാണ് ചെയ്തിടുന്നത് എന്നുള്ളതനുസരിച്ചിരിക്കും. ഗ്രാനി സ്ക്വയേഴ്സ് ജോയിൻ ചെയ്യുന്നത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. പല ടൈപ്പിലും നമുക്ക് ഗ്രാനി സ്ക്വയർ അങ്ങോട്ടും ഇങ്ങോട്ടും ജോയിൻ ചെയ്തെടുക്കാൻ പറ്റും. മാറ്റായിട്ട് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ ചെയ്തതുപോലെ നമുക്ക് എത്ര വലുപ്പത്തിന് വേണമെങ്കിലും ചെയ്യാനായിട്ട് പറ്റും കേട്ടോ, ചെറിയ ചെറിയ മാറ്റുകൾ. ഇനി ദാ ഇതാണ് ഒരു പാറ്റേൺ കണ്ടോ. ഇതിൻ്റെ അകത്ത് ഞാൻ ഇവിടെ ഒരു കളറുണ്ട്, ബോർഡർ മാത്രം ഒരെണ്ണം കൊടുത്തു, ഒരെണ്ണം ഫുള്ള് അത് തന്നെ സെയിം കളർ ഇട്ട് ഗ്രാനി സ്ക്വയർ ചെയ്തു. ഇത് കോട്ടൺ ത്രെഡ് ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു കുഷ്യൻ കവറാണത്. ഇത് രണ്ട് സൈഡും ഒരുപോലെയാണ് ചെയ്തെടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതിന്റെ സൈഡൊക്കെ ജോയിൻ ചെയ്തെടുത്തിരിക്കുന്നതാണ്. വേറെ ഒരു പാറ്റേൺ കാണിച്ചു തരാം. ഇത് ചങ്കി യാണാണ്. ഇതേപോലെ തന്നെ രണ്ട് ലെയർ മാത്രമേ ഞാൻ ഗ്രാനി സ്ക്വയർ ചെയ്തിട്ടുള്ളൂ. ചങ്കി യാണാവുമ്പോഴുള്ള ഒരു ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ടോ മൂന്നോ ലെയർ ചെയ്യുമ്പോഴത്തേനും ഒരുപാട് വലുപ്പത്തിൽ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ അതിന്റെ സൈഡിൽ മുഴുവനും ഇതൊരു ചെറിയൊരു സ്ലിംഗ് ബാഗ് പോലത്തെ ഒരു ഇതാണേ കണ്ടോ. ഇതിന്റെ ബോർഡർ ഇങ്ങനെ കൊടുത്തിട്ട് അറ്റാച്ച് ചെയ്ത് എടുത്തിരിക്കുന്നതാണ്. ഇത് ഇതുപോലെയല്ല അറ്റാച്ച് ചെയ്തിരിക്കുന്നത്, ഇത് വേറെ മാതിരിയാണ് ഞാൻ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇത് സിംഗിൾ ക്രോഷ്യ ഇട്ടിട്ടാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പം ഗ്രാനി സ്ക്വയർ നമുക്ക് പല മാതിരി അറ്റാച്ച് ചെയ്യാനായിട്ട് പറ്റൂ കേട്ടോ. ആദ്യം കാണിച്ച മാതിരി തന്നെ ഗ്രാനി സ്ക്വയറിന്റെ അവിടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നതാണ്. ഇത് കണ്ടോ, ഡിഫറെന്റ് കളർ ഇട്ടിട്ട്. ഈ ബാഗ് ഞാൻ നിങ്ങൾക്ക് മുമ്പ് എൻ്റെ ബാഗിന്റെ ഒരു ടൂ ഇതിന്റെ വീഡിയോസ് കാണിച്ച ഇതിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത് വലിയൊരു ഗ്രാനി സ്ക്വയർ ആണ്. ഡിഫറെന്റ് ഡിഫറെന്റ് കളേഴ്സ് ഇട്ടിട്ട് നമുക്ക് ചെയ്തെടുത്തിരിക്കുന്ന ഒരു ഗ്രാനി സ്ക്വയർ ആണ്. ഞാൻ ഗ്രാനി സ്ക്വയർ വെച്ച് കുറേ ചെയ്തെടുത്തിരിക്കുന്ന ഒരു പ്രൊജക്റ്റ് ആണ് ദാ ഇത്. ഇത് കണ്ടോ, ഇതൊരു ത്രോയാണ് കണ്ടോ. ഇതിനെ നമ്മൾ ദാ ഇങ്ങനെ ഇങ്ങനെയാണ് ജോയിൻ ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിന്റെ ഈ ഭാഗം ഇട്ടാലും ഭംഗിയാണ്, ഇപ്പുറത്തെ ഭാഗം ഇട്ടാലും ഭംഗിയാണ്. ഇതിൽ ഒത്തിരി നമ്മൾ കുഞ്ഞു കുഞ്ഞ് ഇത് രണ്ട് ലെയറേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇത് കണ്ടോ, രണ്ട് ലെയർ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ ഗ്രാനി സ്ക്വയർ. എന്നിട്ട് അതുപോലത്തെ ഒരുപാട് ഗ്രാനി സ്ക്വയേഴ്സ് ചെയ്തിട്ട് നമ്മളിതിങ്ങനെ ജോയിൻ ചെയ്ത് എടുക്കുന്നതാണ്. ജോയിൻ ചെയ്തെടുത്തിട്ട് ഇതിന്റെ അറ്റത്ത് നമ്മൾ ഫിനിഷിങ് ചെയ്ത് കൊടുത്ത് ദേ ഇതുപോലെ ഇതിന്റെ അറ്റം ഭാഗം കണ്ടോ, ദേ ഇങ്ങനെ ചെയ്തെടുക്കുന്നതാണ്. ഏകദേശം ഇതിന്റെ പോലെ തന്നെ ചെയ്യുന്ന അറ്റം ചെയ്തെടുക്കുന്ന ഒരു വീഡിയോ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഇതുപോലെ ബോൾസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതൊന്ന് പോയി കണ്ടു നോക്കൂ. അപ്പം ഇതൊക്കെയാണ് ഗ്രാനി സ്ക്വയേഴ്സ് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഗ്രാനി സ്ക്വയറിന്റെ പാറ്റേൺ നല്ല പാറ്റേൺ ആണ്, നിങ്ങൾ ചെയ്ത് നോക്കുക. ഒരുപാട് പ്രൊജക്റ്റുകൾ അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ചെയ്തിട്ട് താഴെ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസും കാര്യങ്ങളും ഉണ്ട്, കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ വേണോ, അല്ലെങ്കിൽ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണോ എന്നുള്ള കാര്യങ്ങളെല്ലാം താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.